ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇതാ ഒരു day in my life video തന്നെയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഇതാ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ചായ എന്താ ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറ ഇപ്പുറത്ത് എന്താ വെള്ളം ചൂടാക്കിയിട്ട് ഞാൻ അരിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുക്കറിൽ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ അരിയിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ കുറച്ച് നേരം അതങ്ങനെ നിന്നിട്ട് പിന്നെ അതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് ചോറ് വെക്കണം. അപ്പോൾ ആദ്യം ഞാൻ ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം ഞാൻ പിന്നെ ആ ചായ ചായയുടെ ചായയിൽ മധുരമൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ ചായ ആയി കഴിഞ്ഞിട്ട് എന്താ ഇന്ന് ദോശയാണ് ഉണ്ടാക്കണേ. അപ്പോൾ ദോശ ഇപ്പം ഉണ്ടാക്കണില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഉണ്ടാക്കണേ. എന്തായാലും കുട്ടികൾക്ക് കൊണ്ടുപോകാൻ ഇന്ന് ഉള്ള ചോറാണ് കേട്ടോ ഇപ്പോൾ വയ്ക്കണത്. അപ്പം ഞാനിപ്പോൾ രണ്ട് നേരം ആയിട്ട് അങ്ങനെയാണ് ചോറ് വയ്ക്കൽ. അപ്പോൾ കുക്കറിൽ തന്നെയാണ് കേട്ടോ ഇപ്പോൾ വയ്ക്കൽ. വിറക് എന്താ ഇനി എന്താ ആദ്യം വെട്ടിപ്പൊളിച്ചിട്ട് ഒക്കെ വേണം കേട്ടോ. അപ്പോൾ എന്താ വിറകൊന്നും ഉണങ്ങിയതൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. വലിയ വിറകായിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതിനി വെട്ടിപ്പൊളിച്ചിട്ടൊക്കെ വേണം. അപ്പോൾ ഇപ്പം അങ്ങനെ വിറകടുപ്പ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇനി ഏട്ടൻ അതൊക്കെ വെട്ടിപ്പൊളിച്ച് തന്നേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഈ ഒരു കുക്കറിലായിരിക്കും വെക്കുക ചോറ്. അപ്പോൾ അതാ ഞാൻ അരിയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചൂടുവെള്ളം കുറച്ച് സമയം ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു പശയൊക്കെ നന്നായിട്ട് പോയി കിട്ടും. അപ്പം അങ്ങനെ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനി ഇപ്പം എന്താ അതൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കാം. പിന്നെ ഞാൻ അപ്പം തന്നെ അവിടെയുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ ആ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് അതങ്ങനെ നിരന്ന് കിടക്കും. ലാസ്റ്റ് ആകുമ്പോഴത്തേനും ഒരുപാട് പാത്രങ്ങളും ഉണ്ടാവും. അപ്പോൾ അപ്പം അപ്പം തന്നെ അതങ്ങോട്ട് കഴുകി വെക്കുകയാണ്. പിന്നെ ഇന്ന് അനുമോള് മാത്രമാണ് കേട്ടോ ചോറ് കൊണ്ടുപോകണുള്ളൂ, പൊന്നു കൊണ്ടുപോകണില്ല. അവന് അവിടുന്ന് സ്കൂളിൽ നിന്ന് മേടിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കോഴിമുട്ടയും പിന്നെ കിഴങ്ങ് വറുത്തത് അങ്ങനെയുള്ള സംഭവങ്ങൾ തന്നെയുള്ളൂ കേട്ടോ കൊണ്ടുപോവുക. അല്ലാണ്ട് ഉപ്പേരി ഒന്നും വെച്ചിട്ടുണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും ഉപ്പേരി ഒന്നും വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും കൊണ്ടുപോവില്ല. അപ്പം ഞാൻ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ സവാളയും തക്കാളിയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ സവാള എല്ലാം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞെടുത്തതാണ് ഞാൻ. ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ടിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ സവാളയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉള്ള മസാലകളും കൂടെ, മസാല എന്ന് പറയുമ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചട്നി ആക്കാമെന്ന് കരുതി ദോശയ്ക്ക്. അപ്പോൾ അത് അതിനും വേണം, പിന്നെ ഈ ഒരു എന്താ ഉള്ളി വഴറ്റുന്നതില്ലേ അതിലേക്കും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങയൊക്കെ ചിരവി വെച്ചു. പിന്നെ അനുമോള് ഇതാ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം അവളിങ്ങനെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ആ ഒരു തേങ്ങയും കൂടെ അതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണ്ടേ. ഇനിയിപ്പോൾ കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ കുറച്ച് സമയം അവിടെ നിന്ന സമയത്ത് അതൊന്ന് അടിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടേ ഉള്ളൂ, അടി പിടിച്ചിട്ടുള്ളൂ. പിന്നെ ഗരം മസാല ഞാൻ അതിലിട്ട് കൊടുക്കണ പെട്ടിട്ടില്ല തോന്നുന്നു കേട്ടോ. അപ്പം അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്തായാലും. അങ്ങനെ പിന്നെ അതിലേക്ക് ഇനി മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാണ്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലൊക്കെ കഴിക്കും. അല്ലാതെ ഉപ്പേരിയായിട്ട് എന്തെങ്കിലും കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും കഴിക്കണില്ല കേട്ടോ. അപ്പോൾ എന്താ അവിടുന്ന് അവൾ ഇടയ്ക്ക് സാമ്പാറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് അങ്ങനെ വാങ്ങാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ഇവിടുന്ന് എന്തായാലും ചോറ് ഇന്നും കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഉച്ചയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ കൊടുത്തയക്കണുള്ളൂ. അല്ലെങ്കിൽ കിഴങ്ങ് വറുത്തതോ അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ കൂടെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ എന്താ മുട്ട വഴറ്റിയത് അതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാനുള്ളത് എന്തായാലും ആയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ദോശ ചൂടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ദിവസത്തിന് വേണ്ടിയിട്ട് അരച്ചിട്ടുണ്ടാകുന്ന മാവിൻ്റെ ബാക്കി വന്നതാണ് കേട്ടോ, അതാണ്. അപ്പോൾ അങ്ങനെ ഇതാ ദോശയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചട്നി അരയ്ക്കാനുള്ള തേങ്ങയൊക്കെ എന്താ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് വെള്ള ചട്നിയാണ് ഉണ്ടാക്കണേ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയും ഇഞ്ചിയും പിന്നെ പച്ചമുളകും കൂടെ ഇട്ട് അരച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് മിക്സിയുടെ ജാറിലങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് ചട്നി ആക്കണം. അപ്പോൾ ദോശ ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. ചോറ് കുക്കറിൽ ആയിക്കഴിഞ്ഞ് ഞാൻ എന്താ ഓട്ടപ്പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ടുള്ളത്. അങ്ങനെ ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചട്നിക്ക് ഉള്ളതും കൂടെ വറവിട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് അവൾക്ക് കൊണ്ടുപോകാനുള്ള ചോറും ഒക്കെ ചുറ്റുപാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട വഴറ്റിയതും എല്ലാം ആക്കി കൊടുത്തിട്ടുണ്ട്.
പിന്നെ പൊന്നൂന് എന്താ ദോശ കൊടുത്തു കേട്ടോ. അപ്പോൾ അവന് ഇത് ക്ലാസ്സിലേക്ക് പോകുമ്പം സ്കൂളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാറില്ല എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് അവനിങ്ങനെ രാവിലെ കഴിക്കുമ്പോൾ അങ്ങനെ എടുക്കാറുള്ള ഉള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അനുമോൾക്ക് പിന്നെ ഞാൻ വാരി കൊടുത്തു, അല്ലെങ്കിൽ അവൾ കഴിക്കില്ല കേട്ടോ, ബാക്കിയിടും. അപ്പം ഞാൻ വാരി കൊടുക്കുക ചെയ്തേ. അപ്പം അങ്ങനെ എന്താ ഞങ്ങൾ ഏട്ടൻ അങ്ങോട്ട് അംഗനവാടിയിൽ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മഴയൊന്നും ഇല്ല, രാവിലെ മഴയൊന്നുമില്ല. അപ്പോൾ ഏട്ടനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണ് ഇന്ന് അങ്ങോട്ട് ആക്കി കൊടുക്കണേ കേട്ടോ, ബസ് വരുന്ന അങ്ങോട്ട് ആക്കി കൊടുക്കണേ. അപ്പോൾ അങ്ങനെ അവർ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ പോന്നു. ഇത് അങ്കലവാടിയുടെ അവിടെയുള്ള റോസാപ്പൂക്കളുണ്ട്, ഇന്നും നിറയെ ഉണ്ടാവും. ഇന്നങ്ങനെ മൊട്ടായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അതാ വഴിയുടെ അവിടെയുള്ള ഈ ചേമ്പിൻ്റെ ഇലകളിൽ ഇങ്ങനെ വെള്ളത്തുള്ളി ഇങ്ങനെ ഉണ്ട്. അതൊന്ന് വീഡിയോ എടുത്ത് ഇങ്ങനെ നിന്നു. ഇങ്ങനത്തെ ഈ ഒരു ചേമ്പ് ഇവിടെ നിറയെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ വെള്ളത്തുള്ളികൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് മഴ വെള്ളം പെയ്ത് മഴ പെയ്തിട്ട്. അപ്പം അങ്ങനെ അത് നോക്കി നിന്നു. പിന്നെ ഞാൻ ഇന്ന് തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നീടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ വീട്ടിലെ പണികളെല്ലാം ഒരുങ്ങിയിട്ട് വേഗം ഒരുക്കി. എന്നിട്ട് ഞാനിതാ തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ടെസ്റ്റ് ചെയ്യുക മാത്രമല്ല, അത് കാണിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് മരുന്നൊക്കെ വാങ്ങിക്കണം. മരുന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഇവിടെ ഇരുന്നു കേട്ടോ. അത് ടെസ്റ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് മണിക്കൂറൊക്കെ പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് സമയമല്ല, രണ്ട് മണിക്കൂർ അങ്ങനെ ഇരുന്നു. എന്നിട്ട് അത് വാങ്ങിച്ചിട്ട് കാണിച്ച് ഡോക്ടറെ കാണിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ആദ്യമൊക്കെ ടെസ്റ്റ് ചെയ്ത് പിന്നെ ഒരു ദിവസം തലേന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം അങ്ങനെ കാണിക്കലായിരുന്നു. ഇന്നിപ്പം മരുന്ന് കഴിഞ്ഞ വിവരം വലിയ ഇതില്ലായിരുന്നു കേട്ടോ, ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പം അങ്ങനെ അവിടെ കാണിച്ച് ഞാൻ പിന്നെ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ സ്റ്റോപ്പ് ഇറങ്ങി അവിടെ എത്തിയപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ കുട കൊണ്ടുവന്നു കേട്ടോ. ഇന്ന് അനുമോള് കുട കൊണ്ടുപോയിട്ടില്ല. അപ്പം ഞാൻ ആ ഒരു കുടയും ചൂടിയിട്ടാണ് ഇങ്ങനെ നടന്ന് നീങ്ങണേ. അപ്പോൾ വീട്ടിലേക്കുള്ള ആ ഒരു വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വീട്ടിലെത്തി. പിന്നെ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളെ കൊണ്ടുവരാൻ പോണ ആ ഒരു സമയത്താണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ അവരെ രണ്ടാളെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒരു നല്ലൊരു മഴയൊക്കെ പെയ്ത് തോർന്നിട്ടാണ് ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു വെയിലൊക്കെ ഉണ്ട്. അങ്ങനെ അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്.
അപ്പോൾ ഏട്ടൻ ഇന്ന് രാവിലെ പാലൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു അവിടെ കടയിൽ നിന്ന് പോയി വാങ്ങിച്ചോളാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കാശൊക്കെ എടുത്തിട്ടാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെ കുട്ടികളെ ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങളവിടെ ഒരു കടയുണ്ട് കേട്ടോ, അതിലേക്ക് പോയി. എന്നിട്ട് അവിടുന്ന് പാലും ഒക്കെ ബേക്കറിയൊക്കെ വാങ്ങിച്ചു. പിന്നെ അവർക്ക് ഐസ്ക്രീമോ വേണമെന്ന് പറഞ്ഞിട്ട് അതും വാങ്ങിച്ചു കേട്ടോ. എന്നിട്ടൊക്കെയാണ് പോന്നത്. എന്തായാലും വീട്ടിലെത്തുന്നത് വരെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ല. ഞങ്ങൾക്ക് കുറച്ച് നടക്കാനുണ്ടല്ലോ, അപ്പോൾ മഴയൊന്നും പെയ്തില്ല. ഞാൻ കുടയൊക്കെ കൊണ്ട് തന്നെ വന്നത് കേട്ടോ, പക്ഷെ മഴ പെയ്തില്ല. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഐസ്ക്രീമും എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് ഇതാ നടന്ന് പോവാണ്. വൈകുന്നേരത്തെ ആ ഒരു വെയിലും എല്ലാം ഉണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ അതാ ഇങ്ങനെ പോവാണ്. കനാലിലൊക്കെ വെള്ളം ഇപ്പോൾ കലങ്ങിയ വെള്ളം നല്ല നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.